സിപിഐഎം ജില്ലാ സെക്രട്ടറി എ.വി. റസലിന്റെ വിയോഗത്തിൽ സിപിഐഎം. വൈക്കം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പ്രിയ നേതാവിനെ അനുസ്മരിക്കുന്നതിനായി പാർട്ടി പ്രവർത്തകരും ബഹുജനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടി. വൈക്കം ബോട്ടുജെട്ടിയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ, ജാതി, മത അതീതമായിട്ടുള്ള എല്ലാ പ്രമുഖ ജനങ്ങളും ഒഴുകിയെത്തി. വൈകുന്നേരം വിലാപയാത്രയായി അദ്ദേഹം നാല് ടേം ഏരിയ സെക്രട്ടറി ആയിരുന്ന ചങ്ങനാശ്ശേരി ബിടിആർ ഭവനിൽ ആ മൃതദേഹം എത്തിക്കുമ്പോൾ അവിടെയും ജനനിബിഡമായിരുന്നു. വൈകുന്നേരമാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഇന്നലെ രാവിലെ സംസ്കാരം നിശ്ചയിച്ച സമയത്ത് തന്നെ നടത്താനായെങ്കിലും കാണാനാവാതെ മടങ്ങിയവർ, കണ്ണീരോടെ മടങ്ങിയവർ ആയിരങ്ങളാണ്. ഞങ്ങൾ ഈ സന്ദർഭങ്ങളിലെല്ലാം ഈ സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ സി കെ ആശ എംഎൽഎ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ടി എൻ രമേശൻ, എം ഡി ബാബുരാജ്, എബ്രഹാം പഴയകടവൻ, K K Ganesan, P Haridas, K K Sasikumar, K Kunjappan, P Sugathan, P S Pushpamani, Mohan D Babu, S Biju, Amminikuttan, advocate James Kadavan, Zubair Pulunthuruthy തുടങ്ങിയവർ സംസാരിച്ചു.
അത് പറയുവാനും അതിനെ ഒരു പരിഹാരം കണ്ടെത്തുവാനും അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യം ഒരു നേതാവിന്റെ ആ ഒരു സ്വാതന്ത്ര്യം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നേതാവിൽ നിന്ന് ലഭിച്ചിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ അസുഖമാണ് എന്നറിഞ്ഞിരുന്നെങ്കിലും ഇത്ര വേഗം അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോകും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം വളരെ ഇപ്പോൾ ഒരു അത്രയും വലിയൊരു നേതാവാണെങ്കിലും പ്രായം കൊണ്ട് നമുക്കറിയാം, അതിന് വളരെ ഒരു ചെറുപ്പം എന്ന് തന്നെ പറയാവുന്ന ഒരു പ്രായത്തിലുള്ള ഒരാളായിരുന്നു. ഞാൻ അവസാനമായി അദ്ദേഹത്തെ കണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിന് എതിരെ പോസ്റ്റ് ഓഫീസിലെ, കോട്ടയം പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടന്ന എൽഡിഎഫിന്റെ ധർണയിലാണ് അദ്ദേഹത്തെ അവസാനമായി കാണുന്നത്. അദ്ദേഹം വന്ന് ആ
തിളങ്ങി നിൽക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം പെട്ടെന്ന് നമ്മെല്ലാം വിട്ടുപിരിഞ്ഞുകൊണ്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. വളരെ ഗുരുതരമായിട്ടുള്ള രോഗമായിരുന്നു. ആ രോഗത്തിന് ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാക്കുവാൻ കഴിഞ്ഞു. ആ ചികിത്സയിലൂടെ സർജറി എല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോരുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് ഇടയിലാണ് പെട്ടെന്നുണ്ടായ മരണം, കുഴഞ്ഞു വീഴുകയും മരിക്കുകയുണ്ടായി. സത്യത്തിൽ അത് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. സഖാവ് റസലിൻ്റെ ഒരു പൊതുപ്രവർത്തന ചരിത്രം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 40 വർഷക്കാലം നീളുന്ന ചരിത്രം, വളരെ നല്ല ഒരു പ്രവർത്തനമാണ് അദ്ദേഹം പൊതുരംഗത്ത് കാഴ്ചവെച്ചത്.
V - Vision News, Vaikom.